അയ്യോ പുറത്തു
ആലോചിച്ചു.
എന്താടി ആടക്കടി അതിനടുത്ത് വഴക്കിടുന്നത് എന്തിനാ? ടൂണ ഇങ്ങ പടി ടൂണ.
സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോട്ട് അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം കാത്തിരുന്ന
സ്വാഗതം. വീഡിയോ
വീഡിയോ ആണ്. നമ്മൾ Laze Media-ടെ വീട്ടിലോട്ട് അപ്പം Laze Media-ടെ വീട്ടിലോട്ട് പോവാണ്.
പോവാണ്.
അപ്പം എൻ്റെ കൂടെ ഉള്ളത് ഇവൻ ജോയൽ. അപ്പം നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടു കാണുമല്ലോ, അപ്പം എല്ലാം കണ്ടു കാണും. അപ്പോൾ ജോയലാണിത്. അപ്പം അഭിനവിന് ഇന്ന് വരാൻ പറ്റില്ല. അവൻ ചിറ്റുമല നമ്മുടെ അമ്പലത്തിൽ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ബന്ധുവിൻ്റെ വീട്ടിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇറങ്ങിയില്ല, ഇറങ്ങുന്നേ ഉള്ളെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് അവനെ വിളിക്കുക. പിന്നെ നമ്മുടെ ചെറുക്കൻ ഞാൻ നോക്കുമ്പോൾ അപ്പുറത്തെ ഏത്തക്കാപ്പക്കടയിൽ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അവനെയും വിളിച്ചുകൊണ്ട് നമ്മൾ മാത്രമുണ്ട്. അപ്പം നേരെ ഇനി Laze Media-ടെ വീട്ടിൽ പോകണം. ചേട്ടനെ വിളിച്ചായിരുന്നു ഇന്നലെ രാത്രി. വിളിച്ചപ്പോൾ പറഞ്ഞ് ചെല്ലാൻ പറഞ്ഞ് ഫ്രീ ആണെന്നൊക്കെ പറഞ്ഞ്. ഇപ്പോൾ ഇറങ്ങുന്നതിന് മുന്നേ വിളിക്കണേന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ വിളിച്ച് ഓക്കെ സെറ്റാക്കി. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നതാണ് ഈ ഒരു വഴി നമ്മുടെ ആനിൽമൂടി ജംഗ്ഷനിൽ ചെന്ന് കയറുന്നതാണ്. ഇത് നമ്മുടെ പുറകെ കാണുന്ന നമ്മുടെ പള്ളിയാണ്. ഇനി വരുന്നത് ഈ 9-ാം തീയതി അല്ലേ പെരുന്നാൾ തുടങ്ങുന്നത്? അപ്പോൾ 9-ാം തീയതി നമുക്ക് പെരുന്നാളും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതാണ്. അപ്പോൾ പിന്നെ സെറ്റായിരിക്കും നമ്മുടെ പള്ളിയൊക്കെ. ഇപ്പോൾ അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട് പള്ളിയുടെ അവിടെ. അപ്പോൾ ഇനി നമുക്ക് എന്നാലും ഈ വഴി നേരെ എങ്ങോട്ട് വിടണം?
ആലുമൂടി ചെന്നിട്ട് ബസ് കയറി.
ഓക്കെ, അപ്പം എന്നിട്ട് കാണാം. ഓക്കെ, അല്ലല്ലല്ല, ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം, മറക്കണ്ട. പക്ഷേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.
അമർത്തണം. പിന്നെ നമ്മുടെ കമൻറ്റ് നിങ്ങളുടെയൊക്കെ ഇഷ്ടംപോലെ കമൻറ്റ് കിട്ടും. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിലോട്ട് കിടക്കാം. ജോലേ ഓക്കെ, അപ്പോൾ നമ്മൾ ജംഗ്ഷനിൽ എത്താറാട്ടോ. ഈ വഴി തീരുന്ന നേരെ ജംഗ്ഷനാണ്. ഇവിടെ നമ്മൾ കഴിഞ്ഞ്.
അപ്പം നിങ്ങളെ കാണിച്ചാൽ മതി ഇല്ലേ? ഓക്കെ.
അത് കുഴപ്പമുണ്ടെന്നാ ഇല്ലാത്ത.
ഏതായാലും കുഴപ്പമൊന്നുമില്ല. അല്ല, ഞാൻ വിചാരിച്ചത് അവനെ പിന്നെ കാണിക്കുന്ന ഒരു വീഡിയോ എടുക്കാമെന്നായിരുന്നു വിചാരിച്ചത്.
ആ
അത് കുഴപ്പമില്ല, ഇനി വരുമ്പോഴേ പിന്നെ എപ്പോഴേലും ചെയ്തോളാം.
ആ
കയറിക്കോ, എന്നാ കുഴപ്പമില്ലടോ. മറ്റേ അന്ന് കഴിച്ച അയാൾ വന്നില്ല, അപ്പോൾ ഇയാളവിടെ പോയി റെഡി ആയിക്കോ. ആ ആ ആ കൊണ്ടുവരട്ടെ.
ആ
ആ, അവൻ്റെ പേരെന്തുവാ?
ജോയല്.
ആ, അറിയാമോ എന്നെ? ആ ആ ആ, എവിടെ ഇരുന്നോ?
ഇപ്പം ഞങ്ങളുടെ ചേട്ടനൊക്കെ അണ്ണനെ നല്ലപോലെ അറിയാം.
ആണോ?
ഞങ്ങളുടെ കുഞ്ഞമ്മയ്ക്കൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീല് കണ്ടിട്ടുണ്ട്.
ആ ആ ആ ഓ ഓ.
അനങ്ങാതിരുന്നത് റോബോട്ട് ഇരിക്കുന്നവരെ കേട്ടോ. ഒറ്റ ഇരിപ്പ് അനങ്ങാതിരുന്നത്. ചിരിക്കുകയൊന്നും ചെയ്യല്ലേ,
എനിക്ക് പേടിയാവുന്നു.
ചിരിക്കുകയൊന്നും ചെയ്യല്ലടാ. ഇവൻ വെറും പാമ്പ് പിടിച്ചവനാടാ, കണ്ടോ?
എനിക്ക് പേടിയാവുന്നു.
ഇല്ല, ധൈര്യമായിട്ടിരി. കണ്ടോ, റോഡ് വീർ വെറും പാമ്പ് പിടിച്ചില്ലയോ? കൂടുതൽ ഏറ്റവും പാമ്പ് പിടിച്ചവൻ.
എനിക്ക് പേടിയാവുന്നു.
പറയണോ അണ്ണാ? അണ്ണാ പറ,
പേടിയാ.
എന്തോ പേടി ചാടുന്നു.
പേടിയാ തോന്നുന്നു. ആ
ഇവിടെ അങ്ങോട്ട് ചാടി നിൽക്കണ്ട.
ആ
ഇവിടെ.
ആ ഇവിടെ ഗേറ്റ് അടിച്ചല്ലേ?
അവിടെ അടിച്ചു. അത് അന്നേ അടിച്ചത്. നിങ്ങൾ വന്നിട്ട് പോയ ദിവസം അടിച്ചത്.
ആ
ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് അതിലെ കൂടെ ആയിരുന്നു അന്ന് ചാടിയത്.
ആ കല്ല്.
അത് അതിലെ കൂടെ ചവിട്ടി ചാടി കയറിയത്. അവിടെ ഹൈറ്റ് കുറവായിരുന്നല്ലോ. അതാ
ആ
വേടാ,
എടാ, ഇത് പെണ്ണും പാമ്പ് പിടിച്ചയാ.
ഇവിടെ ഒക്കെ നിന്നോ, ഇവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല.
എടാ, ഇത് പാമ്പ് പിടിച്ചടാ.
ഇതേതാ ലാബ് ജർമ്മൻ ബോർഡറാണോ?
എന്തോ ഇത് ലാബ്,
അല്ല, ഇത് ഏതൊക്കെയാന്ന്?
ആ
ഇത് ജർമ്മൻ ഷെപ്പേർഡ്.
ആ
ഡേ കല്ലോ, അത് ക്രോസാ, ലാബ് ക്രോസാ. മറ്റേ റോട്ട് വീലർ.
ആ ആ
ഇതെന്തിന്റെ ക്ലാസ്സാ?
ഇത് ലാബ്രഡോറിന്റെയും ബോർബുള്ളിന്റെയും കൂടെ ക്രോസാ. കണ്ടിട്ടില്ലായിരിക്കും. വാടേ ഹാപ്പി ഇങ്ങ് വാ. ഒരു പാവത്തിനെ വിട്ടു തരട്ടെ.
ഹാപ്പി.
പേടിയുണ്ട് ഇപ്പഴേ. പേടിയാ.
ഒരു പാവത്തിനെ തരാം, ചാടിക്കയറത്തില്ല.
കല്ലൂൻ്റെ ചേട്ടനല്ലായിരുന്നോ മെനഞ്ഞാന്നത്തെ വീട്ടിൽ കാണിച്ച അഗ്രി? സ്വന്തം, ആ സ്വന്തമായിരുന്നു.
കല്ലുവിൻ്റെ ചേട്ടൻ, സ്വന്തം ചേട്ടൻ, കല്ലുവിൻ്റെ കൂടെ ജനിച്ച ആളാ.
ആ
ചേട്ടനെന്ന് പറഞ്ഞതേ ഉള്ളു. വാടി ഇങ്ങ് വാ. എന്താ നീ വാ, വാ ഇങ്ങ് വാ, വാടാ മേലെ കയറിക്കോ, വാ. ആ മതിയടി, മതി.
വാ. ദേ കല്ലോ ലെവറ്റ് എന്തോടെ എടുത്ത് തന്നെ, എന്തോ എടുത്ത് തന്നെ ലെവറ്റ്. കള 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 കള. ദേ എന്തോ അത്. ആ ഓക്കെ, ഇനി വാ വാ വാ. ഏ ഏ ഏ ഏ no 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 no. ദേ കളാടിയത്. ഗുഡ്. വാ ഇനി വാ ഇനി വാ ഇനി വാ. കല്ലോ കം here. വാ വാ ഇനി വാടി വാ വാടി.
ആ ഞാൻ പറ.
എന്താ? ഇനി വാ.
അതിനെ നടത്താൻ കൊണ്ടുപോകല്ല അതിന്.
ഓ ഇവിടെ ഇവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ. അതുകൊണ്ട് അവിടെ അങ്ങ് കളി.
പുറകെ കൂടെ സ്ഥലമുണ്ട്.
പുറകിൽ
ഇവിടെ അങ്ങ് ബാക്കി വരെയും സ്ഥലമുണ്ട്.
ഗ്രില്ലടിച്ചേക്കുവാണ്.
ആ
ഒരു ഒരു കഞ്ഞി ഒരു കണ്ട്.
അവിടെ അവരതിനകത്ത് കിടന്ന് കളിച്ചോളൂ.
ആ
അതുകൊണ്ട് നടക്കാനൊന്നും പോകുന്നതൊന്നുമില്ല.
ഇവരുടെ വീട്ടിൽ പട്ടിയുണ്ട്.
ഉണ്ടോ? ഏത് പട്ടിയാ?
നോർമറ്റൻസ്.
ഡേ എന്നിട്ടാ പേടി?
എനിക്ക് പേടി. ഇന്നാള് ഏതായിരുന്നു ഞങ്ങളുടെ, അതിനെ പേടിയില്ല.
ആ അതിനേം പേടിയാന്നോ?
അത് കൊച്ചിലോട്ട് കണ്ടോണ്ട്.
ആ ആ ആ എത്ര വയസ്സായി?
4.
4. 4 വർഷമായിട്ട് പട്ടി ഉണ്ടായിട്ട് പേടിയാന്നോ?
അത് കുഞ്ഞുകുട്ടിയാ.
ഇതെല്ലാം കുഞ്ഞുങ്ങളാ. ഇച്ചിരി സൈസ് ഉണ്ടെന്നേ ഉള്ളൂ. ചെറിയ കുഞ്ഞു മനസ്സാ. ഞാൻ ഇവിടൊക്കെ ഇപ്പൊ പാവമായല്ലോ. റോട്ട് വീലറിനെ പേടിയുണ്ടോ?
കണ്ടിട്ട് പേടിയൊന്നുമില്ല ഞാൻ.
ഓ,
കണ്ടിട്ട് പേടി തോന്നുന്നോ?
ചെറുതായിട്ട്.
കൊണ്ടുവരണോ അങ്ങോട്ട്? കടിക്കത്തൊന്നുമില്ല. എന്നാലും പേടിയാന്നോ? എന്നാ പിന്നെ പോ.
ആ കാണുമ്പോ ഒരു പേടി.
ഈ ലാബിനെയൊക്കെ പേടിയാന്നോ?
അവന്റെ ഏറ്റവും വലുതില്ല.
അത് ഏറ്റവും വലുതാണെങ്കിലും അത് ഏറ്റവും പാവമോ? ദേ എന്തുപടിയാ അവിടെ? എന്താ?
ഇപ്പം എല്ലാവരും ശാന്തരായിരിക്കുമല്ലേ?
ഇപ്പൊ എല്ലാരും ശാന്തരായി. അവനെ കാണുമ്പോ എന്തുവായിരുന്നു റിയാക്ഷൻ നോക്കാനായി. അത് പേടിച്ചു പോയി കാണും ചിലപ്പോ ഒന്ന്.
ഞാൻ ഇവനെ വെച്ച് ഇവന് പേടി കാണത്തില്ല. ഇവൻ പട്ടിയുള്ളപ്പോഴേ.
അല്ല ഇവനല്ല, മറ്റേവനല്ലേ.
ആ അഭിനവ്.
അവനെ കാണുമ്പോ എന്തോ റിയാക്ഷൻ. എന്തോടിയത്?
ആരാ അടിച്ചേ?
അഭിനവ്
അല്ല, ഇതിനകത്ത് ഏതാ അടിച്ചേ?
അതേ പൊളയേ ഉള്ളു.
കടിച്ചതല്ല.
എന്തോടാ അവിടെ കാക്കയൊക്കെ.
കാക്ക.
വാ. പേരൊക്കെ വിളിച്ചിട്ടെടുത്തു.
പേര് വിളിച്ചാൽ നോക്കുമായിരിക്കും.
ഇവിടെ കയറി നിൽക്കും. ടെസയുടെ പേര് വിളിച്ചാൽ മതി. വിളിച്ചോ.
രസാ.
കണ്ടാ, ഇപ്പം നല്ലോണം കിട്ടുന്നില്ലേ?
ആ.
ആ. നമുക്കൊന്നും ദേഷ്യമൊന്നുമില്ല. മിടിക്ക് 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 മിടിക്ക്. ഇഞ്ഞ് വാടി കല്ലു, ഇഞ്ഞ് വാടി കല്ലുവേ, കയറി ഇഞ്ഞ് വാടാ. എന്താ ടൂണ? വാ ടൂണ വാടി. കല്ലു വാ, കല്ലു കയറി നിൽക്ക്, വാ കല്ലു ജമ്പ് വാ. എന്തായാലേ രാവിലെ ഉറങ്ങുന്ന സമയമാണ്.
ചെറിയൊരു തണുപ്പുണ്ടല്ലേ?
ഇന്നലെ മഴയൊക്കെ പെയ്തായിരുന്നു രാത്രി. ഇവിടുന്ന് കിട്ടും വേണം അവിടെ അമ്പലത്തെ. അയ്യോ പുറത്തു വീണു.
ആലോചിച്ചു.
എന്താടി ആടക്കടി അതിൻ്റെ അടുത്ത് വഴക്കിടുന്ന എന്തിനാ? ടൂണ ഇങ്ങ് വാടി, ടൂണ ടൂണോ ഇങ്ങ് വാ വാ വാ, കേറ് കേറ് വാ ജമ്പ് ടൂണ. ഏയ് ടൂണ നോ, അവിടെ പോയി വെള്ളം കുടി. ഗോ. അവൻ മുങ്ങി. എന്നാ കേൾക്കാൻ നിന്നേ കേട്ടോ ടൂണ പറഞ്ഞത്.
ഹാപ്പി എന്താ ഇവിടെ കാണുന്നില്ലേ?
ഹാപ്പി കൂട്ടി കയറി.
കേറിയാ?
ആ അവള് കൂട്ടി കയറി കിടന്ന് കഴിഞ്ഞു. നീ ഉറക്കമായി കാണും. വാ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ.
അണ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രീഡ് ഏതാ?
എനിക്ക് എല്ലാ ബ്രീഡിനും ഇഷ്ടമാണ്.
എന്നാലും കുറച്ചുകൂടെ.
ബ്രീഡ് വെച്ചിട്ടല്ല, നമ്മുടെ അടുത്ത് കൂടുതൽ കമ്പനിയായിട്ട് വരുന്നതനുസരിച്ചിട്ടേ ഉള്ളൂ.
ആ.
ബ്രീഡ് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിനകത്ത് ഇപ്പോൾ ഏറ്റവും രസമുള്ളത് നമ്മുടെ ലാബ്രഡോറാ, കോമഡിയാണ്.
ഇല്ല, ചെറി. ആ.
ആ മൊത്തം കള്ളത്തരങ്ങളെല്ലാം കയ്യിലുണ്ട്. പിന്നെ അതുകൊണ്ട് ഇവളിപ്പോൾ സൂപ്പറായിട്ട് വരുന്നുണ്ട് കല്ല്.
കല്ല്.
വാടാ, ഡാ ഇഞ്ഞ് വാ, ഡാ ഇവിടെ വാ. അവനെ കൂട്ടിപ്പോകാനുള്ള പരിപാടിയാ. വാടാ വാടാ, ഡാ എന്നാ വാടാ, ഡാ സ്പീക്ക് സ്പീക്ക്, ആ സ്പീക്ക്, ഡേ സ്പീക്ക്. ആ
ഇതിനൊക്കെ എത്ര പ്രായം കാണും?
3, 2.5, 1.
ഒരു വയസ്സുള്ളൂ ഇനി.
അത് 8 മാസം ആയതേ ഉള്ളൂ.
ഹാപ്പിക്ക്
ഹാപ്പിക്ക് 1 വയസ്സ്. നമ്മളിപ്പോൾ ഒരു 1.25,
ഞങ്ങളുടെ അവിടെ 4 വയസ്സായിട്ട് ഇതിന്റെ പകുതി പോലും ഇല്ല.
ഇത് 1.25, മറ്റേ 8 മാസം. ഹാപ്പിക്ക് ആകുമ്പോഴത്തേന് ഹാപ്പിക്ക് 1 വയസ്സ് കഴിഞ്ഞ് 1 മാസം ആയതേ ഉള്ളൂ. ഫെബ്രുവരി 1 വയസ്സായതേ ഉള്ളൂ. 2 മാസം, 1 വയസ്സും 2 മാസം.
ഇതാണോ മൂത്ത?
ഇയാളാ മൂത്തത്. യെസാ ഷേക്കൻ്റെ അടി. അതൊക്കെ നല്ല.
ഇവർക്ക് സർട്ടിഫിക്കറ്റൊക്കെ ഇപ്പോൾ എല്ലാത്തിനും എടുക്കണം നമ്മളിപ്പോൾ പുതിയതായിട്ടൊരു ഡോഗിനെ വാങ്ങുമ്പോൾ.
വാ.
അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പോവല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ ഉണ്ട്, നമ്മുടെ ലൈസ്മയുടെ വീട്ടിലുണ്ട്. ചേട്ടൻ കൂട്ടി കയറ്റാൻ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂട്ടി കയറിയിട്ടൊക്കെ വന്നിട്ട് നമുക്ക് കുറച്ച് കാര്യമൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോകുന്നതായിരിക്കും അല്ലേ?
പോ,
എന്ത്? Okay okay. അന്ന് ആദ്യമായിട്ടായിരുന്നില്ലേ ചെസ് അങ്ങനെ ആയത്? പക്ഷെ അന്നത്തെ പോലെ ഒരു ഇതില്ലായിരുന്നു, പെട്ടെന്ന് ഓക്കെ.
അല്ല, രസ ദേഷ്യപ്പെടുന്നത് നേരത്തേക്കുള്ളതാ.
അല്ല, അങ്ങനെ ഉണ്ടായത്.
അത് ചാടി കടിച്ചതോ? ചാടി കടിച്ചത് നന്നായിരുന്നു.
ആ
അല്ലാതെ കടിക്കാനുള്ള രീതിയിൽ നിൽക്കുന്നത് നേരത്തെ ഉള്ളതാ.
ചാടി കടിച്ചോ?
ഉടുപ്പിൽ കടിച്ചായിരുന്നു.
ഉടുപ്പിൽ.
ഇന്നൊന്നും കടിക്കത്തൊന്നുമില്ല. ഇന്നിപ്പോൾ നല്ല കമ്പനിയായിട്ട് നിൽക്കുകയല്ലേ. നമ്മൾ പെട്ടെന്ന് നമ്മൾ അയാളുടെ അടുത്തോട്ട് ഇരുന്നപ്പോഴേ തിരിച്ച് നേരെ റിയാക്ട് ചെയ്തതാ. ഇപ്പം ഇന്ന് വന്നതുപോലെ വന്നു കഴിഞ്ഞാൽ പ്രശ്നം വരത്തില്ല.
ഞാൻ പിന്നെ ഇവന് പേടിയുണ്ടായിരുന്നു. ഇവിടെ ഇരുന്നങ്ങ് തട്ടി തട്ടി പറയാ പേടിയാന്ന് പേടിയാന്ന്.
ആ പേടി പ്രശ്നമില്ല, അനങ്ങാതിരിക്കുവാണെങ്കിൽ പ്രശ്നമില്ല. അന്നാ പേടിയല്ലായിരുന്നല്ലോ ആദ്യം തുടക്കത്തിൽ, പെട്ടെന്ന് സ്പീഡി വന്നതാ, അതുകൊണ്ടിട്ടാ.
ആ
ഇവിടെ നിൽക്കി, ഇവിടെ നിർത്തി പരിചയപ്പെടുത്തിയിട്ട് ഇപ്പുറത്തോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ കെട്ടിയേക്കുന്നത്. ഇപ്പം മിക്കവാറും ആരെങ്കിലുമൊക്കെ വരുമ്പം അങ്ങനെ നിർത്തി പരിചയപ്പെടുത്തിയിട്ടേ ഇപ്പുറത്തോട്ട് ഇറക്കത്തുള്ളൂ.
ആ
അന്ന് നമ്മളിവിടെ വീഡിയോ എടുത്തോണ്ടിരുന്നതാണ് ഞങ്ങൾ വന്നപ്പോഴേ.
ആ ആ മറ്റേ ചാടി ഇത് കുറച്ച്.
ആ അന്ന് നിങ്ങളുടെ വീഡിയോയിലാണ് പിന്നെ കണ്ടതാ. അവർ ഞാൻ പരിചയപ്പെടുത്തുന്നതിന് മുമ്പേ അവൾ നിങ്ങളെ കണ്ടായിരുന്നു.
ആ
അപ്പുറത്ത് നിന്ന് ഇൻട്രോ അങ്ങാണ്ട് എടുത്തോണ്ടിരുന്നില്ലായിരുന്നോ?
ആ ഇവിടുന്ന് ഇങ്ങനെ വന്നോണ്ടിരുന്നതാണ് ഞങ്ങൾ.
ആ അന്നേരം നോക്കിയതാ. പിന്നെ ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതിന് മുമ്പേ തീരുമാനിച്ചു വെച്ചിരുന്നതാ. നമ്മളിങ്ങനെ നമ്മളാദ്യം പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ വിഷയം വരത്തില്ല.
ഇന്ന് അത്ര കുഴപ്പമില്ലായിരുന്നു തോന്നുന്നല്ലേ?
ഇന്ന് പ്രശ്നമൊന്നുമില്ലല്ലോ, ഇവിടെ കയറിയൊന്നുമില്ലേ? അത് തൊടിയൊക്കെ വേണമെങ്കിൽ ചെയ്യായിരുന്നു, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഇയാൾ വീട് എവിടാ?
എന്റെ കണ്ടിട്ടില്ല.
അടുത്ത് തന്നെയാണ്.
ആ
അപ്പുറത്ത് ബസ്
ഇവിടെ സൈക്കിളിൽ വന്നോ അതോ ബസ്സിൽ വന്നോ?
ബസ്സി വന്നു.
ആ 10 കഴിഞ്ഞല്ലേ?
10.
10 എത്ര ആയിരുന്നു? 9ആയിരുന്നോ?
ആ ഇനി 9ലോട്ട്.
ഇനി 9ലോട്ട്. 8ലായിരുന്നോ അന്ന് പറഞ്ഞു? 9ലല്ലായിരുന്നോ? ഓക്കെ, ഇനി 9.
ഇവരുടെ അടച്ചല്ലോ ആരുവിൻ്റെയൊക്കെ.
അവരുടെ കിടച്ചു.
പറഞ്ഞോ പേടിച്ച് അച്ചാറായി.
അച്ചാറായി.
അപ്പം ഇവൻ നല്ലപോലെ പേടിച്ചല്ലയോ?
ആ ഞാൻ വിചാരിച്ചു തുറന്നു വിടുവെന്ന്.
കാരണം ഇവരുടെ വീട്ടിലൊരു ഡോഗുള്ളതാണ്, പേരെന്തോ ജൂലി അല്ല, അതിൻ്റെ ബ്രീഡ് ഏതാ?
ജോലി നോർപ്പറ്റൻസ് പെറ്റൻസ്.
ഓർപ്പൻറ്റൻസ്. അതെനിക്ക് പക്ഷേ സോറി, എനിക്കത് അറിയത്തില്ല, കേട്ടിട്ടില്ല. പക്ഷേ ഇവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നതാണ്. പക്ഷെ അതിനെനിക്ക് നല്ല പേടിയാണ്. കാരണം ഇവൻ പറയാം അടുത്തോട്ട് ചെന്നോളാം, പക്ഷേ ചെയ്യാന്നെന്ന് വെച്ചാൽ നല്ല ട്രെയിനറാടാ, നല്ല ട്രെയിനെന്ന് വെച്ചാൽ നല്ല ബെസ്റ്റ് എന്ന് പറയാം, നമ്പർ 1 എന്നും വേണം പറയാം. പക്ഷെ സെറ്റായിട്ട് ട്രെയിനൊക്കെ ചെയ്യിപ്പിച്ച് സെറ്റാക്കി വെച്ചേക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ അണ്ണൻ പറയുന്ന പോലെ കേട്ടാൽ ഒന്നും പറ്റത്തില്ലെന്നുള്ളത് ഞാൻ ട്രസ്റ്റ് ചെയ്ത്. ഓക്കെ,
ഞാൻ പറയുന്നത് ട്രസ്റ്റ് ചെയ്താ മതി. അത് ഞാൻ ചെയ്ത ട്രെയിനിങ്.
വേണ്ട വേണ്ട.
കടിക്കണ്ടെന്ന് പറഞ്ഞാൽ കടിക്കും. അങ്ങനെ
അപ്പം ഇനി നമ്മുടെ പരിപാടി നമുക്ക് നേരെ വീട്ടിലോട്ട് തിരക്കണം, പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണം, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണം, അതൊക്കെ പിന്നാണ്. അതിന് മുന്നേ ഞാൻ എന്നാലും ഇവൻ്റെ കൂടെ പോയി നമ്മൾ കുറച്ച് കറങ്ങിയൊക്കെ അടിച്ച് സെറ്റല്ലേ ജില്ല്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്തായാലും നേരെ ബസ് കയറാൻ പോവാം. ഓക്കെ അല്ലയോ? അടിച്ചു.
ഒരു സോഡ നാരങ്ങ.
അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. ചൂടത്ത് കിട്ടില്ല. അപ്പോൾ പബ്ലിക്കിൽ നിന്ന് വ്ളോഗ് എടുക്കുവാണെങ്കിൽ പ്രത്യേക വൈബ്. അപ്പോൾ ഞാൻ നാണ്ട ഈ കാണുന്ന നമ്മുടെ പുറകിൽ കാണുന്ന ഈ വഴിയാണ് നമ്മുടെ Laze Media-ടെ വീട്ടിലോട്ട് പോകുന്നത്. ഇപ്പം ഈ നമ്മുടെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്തോട്ടുള്ള വഴിയാണ്. അപ്പോൾ വഴി ചോദിച്ചു വരുന്ന എല്ലാവർക്കും പറഞ്ഞു തന്നെയാണ്. ഓക്കെ, നമുക്ക് ബസ് കയറി വീട്ടിൽ പോകാം. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ജോയലുണ്ട്. ജോയൽ ചേട്ടൻ്റെ ചെറുക്ക ഉടുപ്പൊക്കെ മാറി സെറ്റായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഉടുപ്പൊന്നും മാറിയില്ല. അവൻ നേരെ ആണ്ട് വീഡിയോയും കാലൊക്കെ എഡിറ്റ് ചെയ്തിപ്പോൾ പ്രൊഡ്യൂസ് ആയപ്പം പ്രൊഡ്യൂസ് എന്നാണോ പറയുന്നത്?
പ്രോസസ്
അല്ല, അതെന്തിലോട്ടെ. അപ്പം എന്തായാലും വീഡിയോ ഒക്കെ സെറ്റായ ഒരു 16 ആയതായിരുന്നു. ഞാൻ കുറേ നേരം എടുക്കത്തില്ല ഈ വീഡിയോ, ഒരു 20-ഓ 21 മിനിറ്റ് കാണും. അപ്പം ഞാനിത് ക്യാൻസൽ അടിച്ച് ഔട്ടർ എടുക്കാൻ മറന്നുപോയി അല്ലേ. അപ്പോൾ ഔട്ടർ എടുത്തിട്ട് ഒന്നുകൂടി ഇനി വീഡിയോ ചെയ്യണം. വീഡിയോ ഒരു 22 മിനിറ്റ് കാണും. സോ പക്ഷേ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ
ബെല്ലൈക്കൺ അനേബിൾ ചെയ്യുക.
ചെയ്യുക. അപ്പോൾ ചെയ്തതിന് ശേഷം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ പൊട്ടിച്ചേരാം, എന്തെങ്കിലുമൊക്കെ ചെയ്തുതരാം.
ലൈക്ക് അടിച്ച് ചെയ്യണം, പൊട്ടിച്ചു തരാം,
അപ്പോൾ പിന്നെ നമ്മളെ കമൻറ്റും ചെയ്യണം, ഷെയറും ചെയ്യണം.
ചെയ്യണം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടം കൊണ്ട് അവസാനിക്കണം. ഇനി നമ്മുടെ പരിപാടിയൊക്കെ എന്തുവാ?
ചില്ലി.
ചില്ല, രണ്ട് കാൽ വാർത്തൊക്കെ പോയി കറങ്ങി തിരിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചു. സോ ഒരുമിച്ച് വാ.